കേരളം ലോകത്തിന്റെ മുമ്പിൽ അറിയപ്പെട്ടത് ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും നമ്മൾ ഉണ്ടാക്കിയ പുരോഗതിയാണ് അതാണ് കേരള മോഡൽ എന്ന് അമർത്തിസൻ പറഞ്ഞത് ഇന്ന് രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉണ്ടാകുന്ന തകർച്ച വളരെ കൂടുതൽ ആരോഗ്യ വകുപ്പിലേക്ക് നാനൂറ് കോടി അനുവദിച്ചിട്ട് ഇനിയും ചെലവഴിക്കാനുള്ള നൂറ്റി നാല്പത്തി അഞ്ച് പോയിന്റ് ആറ് അഞ്ച് കോടിയാണ് ആലോചിച്ചു നമ്മുടെ നാട്ടിൽ ആരാണ് മെഡിക്കൽ കോളേജ് സർക്കാർ മെഡിക്കൽ കോളേജിൽ പോകുന്നത് സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ട ആളുകൾ ഒരു മെഡിക്കൽ കോളേജിലും സംവിധാനം ഇല്ല തിരുവനന്തപുരം എടുക്കുക ആലപ്പുഴ ആലപ്പുഴയാണ് ഏറ്റവും വലിയ പ്രശ്നം ഒരു കാര്യവും ചെയ്യാൻ നടക്കാത്ത ഒരാ മെഡിക്കൽ കോളേജാണ് അതുപോലെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് എത്ര സമരങ്ങളുണ്ടായി അതോടൊപ്പം തന്നെ കണ്ണൂരിലുള്ള നമ്മുടെ എം വി രാഘവന്റെ നേതൃത്വത്തിൽ കൊണ്ടുവന്ന രിയാരം മെഡിക്കൽ കോളേജ് പരിയാരം മെഡിക്കൽ കോളേജിൽ ഒന്നുമില്ല കോട്ടയം മെഡിക്കൽ കോളേജിൽ രണ്ടായിരത്തോളം ആളുകളെ നിയമിച്ചിരിക്കുക താൽക്കാലിക ജീവനക്കാരായി മറ്റേതായിരുന്നെങ്കിൽ എല്ലാം പാർട്ടിക്കാരെ നിയമിക്കുക അല്ലാണ്ട് അവിടെ വിദഗ്ധന്മാരെ അല്ല നിയമിച്ചിരിക്കുക അപ്പൊ ഇങ്ങനെ പോയാൽ നമ്മൾ എവിടെ ചെന്നിക്കും നമ്മൾ പാവപ്പെട്ട ആളുകൾക്ക് ചികിത്സാ സൗകര്യം കൊടുക്കേണ്ട മെഡിക്കൽ കോളേജുകളുടെ സ്ഥിതി ഇതാണെങ്കിൽ താഴെയുള്ള ആശുപത്രിയുടെ സ്ഥിതി എന്താണ് എന്ന് നമ്മൾ എല്ലാ തരത്തിലും താഴത്തെ പരിശോധിച്ചാൽ അവിടുന്ന് മരുന്നില്ല ഡോക്ടർമാരില്ല നഴ്സന്മാരില്ല പാരാമെഡിക്കൽ സ്റ്റാഫില്ല എങ്ങനെ മുന്നോട്ട് പോകും അപ്പൊ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ കാണാൻ ഇവിടെ സർക്കാരില്ല ഇത്രയും ദിവസമായിട്ട് മുഖ്യമന്ത്രി മൌനം പാലിക്കുകയല്ലേ ഡോക്ടർ ഹാരിസിനെ വെളിപ്പെടുത്തൽ നമ്മുടെ എല്ലാം കണ്ണു തുറന്നു കേരളത്തിലെ മാധ്യമങ്ങളുടെയും സമൂഹത്തിന്റെയും കണ്ണു തുറന്നു എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഒരു പറയുന്നില്ല അപ്പൊ മുഖ്യമന്ത്രിക്ക് ഇതിലൊന്നും ഒരു താല്പര്യമില്ല ഭരണ ആസ്വദിക്കുക അല്ലാതെ അദ്ദേഹത്തിന്റെ ഈ സാധാരണ ജനങ്ങളുടെ പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരത്തിനും താല്പര്യമില്ല പി എസ് സെന്ററുകളും സി എസ് സി സെന്ററുകളിലും ഒക്കെ അത് ഇതിനേക്കാൾ ഗുരുതരമാണ് ഒരു രോഗി ചെന്നാൽ അയാളുടെ അയാളോട് പറയുകയാണ് എല്ലാ മരുന്ന് വാങ്ങിച്ചുകൊണ്ട് വരാം സികളിലൊക്കെ എങ്ങനെ മുന്നോട്ട് പോകും അപ്പൊ അതുകൊണ്ട് കേരളത്തിന്റെ ആരോഗ്യ ആരോഗ്യരംഗത്തുണ്ടായിരിക്കുന്ന ഈ തകർച്ച അതീവ ഗൗരതരമാണ് ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു ഇത് പരിഹാരം കാണാൻ ഗവൺമെന്റ് മുന്നോട്ട് വരണം എന്നാണ് ഈ ആരോഗ്യമന്ത്രി തന്നെ സംബന്ധിക്കുന്നുണ്ട് സിസ്റ്റത്തിന് പരാജയം സംഭവിക്കുന്നു ശരിക്കും ആരാണ് സിസ്റ്റം സിസ്റ്റം എന്ന് പറയുന്നത് ഗവൺമെന്റ് അല്ലേ ഇത് ആദ്യമായിട്ടാണോ കേരളത്തിൽ എത്രയോ ഗവൺമെന്റുകൾ ഉണ്ടായിട്ടുണ്ട് ആരോഗ്യ ആരോഗ്യവകുപ്പിന് പ്രാധാന്യം കൊടുക്കുമായിരുന്നു ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലത്ത് ആരംഭിച്ച പല പദ്ധതികളും ആരോഗ്യ ക്ഷേമ പദ്ധതികളും നിർത്തലാക്കി മെഡിസപ്പ് ഒരു വലിയ ഒരു ഒരു തമാശായി മാറിയിരിക്കുകയാണ് അവിടെ അവർക്ക് പണം കൊടുക്കുന്നില്ല ഈവൻ സ്റ്റെന്റ് നൽകുന്നവർക്ക് പണം ഇല്ല അങ്ങനെ അതുകൊണ്ട് അവർ സപ്ലൈ ചെയ്യുന്നില്ല അങ്ങനെ എല്ലാ രംഗത്തും ഇതാണ് സ്ഥിതി ആളുകളെ പോസ്റ്റ് ചെയ്യുന്നില്ല ഉപകരണങ്ങൾ വാങ്ങുന്നില്ല ജനങ്ങൾ എന്ത് ചെയ്യണം ആരോഗ്യ ആരോഗ്യരംഗത്തുണ്ടായിരിക്കുന്ന ഈ തകർച്ച സിസ്റ്റത്തിന്റെ തകരാറാണെന്ന് പറഞ്ഞ് മന്ത്രി ഒഴിഞ്ഞു പോകാൻ കഴിയില്ല ഇത് ഗവൺമെന്റിന്റെ പരിപൂർണമായ പരാജയമാണ് എന്നാണ് എനിക്ക് പറയാറ് ഇതിൽ നിന്ന് കരകയറാൻ വളരെ ബുദ്ധിമുട്ടാണ് പ്രയാസമാണ് അപ്പൊ പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങൾക്ക് സേവനം നൽകാൻ ബാധ്യസ്ഥമായ മെഡിക്കൽ കോളേജുകളും പി എസ് സെന്ററുകളും സി എസ്ഇകളും ഒക്കെ ഇന്ന് കേരളത്തിൽ ഒരു വലിയ തോതിലുള്ള തകർച്ചയെ നേരിടുകയാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഒരു പ്രഭാക പറയുന്ന പ്രതിസന്ധിയാണ് അതുകൊണ്ട് ചേർത്ത് വായിക്കുകയാണ് അല്ല അദ്ദേഹം ഏത് കാര്യമാണ് ചെയ്തത് അതെന്ന് പറഞ്ഞിട്ട് കേരളത്തിൽ മുഖ്യമന്ത്രി എന്ത് ചെയ്തു ഏത് കാര്യം വാജമടിയല്ലാതെ എന്താ നടക്കുന്ന ഇവിടെ പ്രചരണങ്ങളല്ലാതെ എന്താ നടക്കുന്നേ നാലാം വാർഷികവുമായിട്ട് ബന്ധപ്പെട്ട് കോടികൾക്ക് അനുവദിക്കും കോടി കോടികൾ എല്ലായിടത്തും പ്രദർശനങ്ങൾ എന്തെല്ലാം കാര്യങ്ങളാണ് നാലാം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുക അതിന് പണമുണ്ട് പാവപ്പെട്ട രോഗികൾക്ക് മരുന്ന് വാങ്ങിക്കാൻ പണമില്ല എവരുടെയൊക്കെ കൂട്ടിൽ കട്ടൌട്ടുകൾ വയ്ക്കുകയും പ്രചരണങ്ങൾ നടത്തുകയും ബുദ്ധിജീവികൾക്ക് കൊണ്ടുപോയി സംസാരിക്കുകയൊക്കെ ചെയ്ത് കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുകയാണ് അതിന് പണമുണ്ട് അപ്പൊ ദൂരത്തിലും പണമുണ്ട് പാവപ്പെട്ടവർക്ക് വൈദ്യസഹായം നൽകാൻ പണമില്ല ഈ ആരോഗ്യമന്ത്രിയുടെ ആരോഗ്യമന്ത്രി ഒരു ഇതെല്ലാം കൂടി പറ്റാൻ വ്യക്തിപരമായി ആരെയും ആക്ഷേപിക്കുന്നില്ല പക്ഷെ ആരോഗ്യമന്ത്രി സിസ്റ്റത്തിന്റെ ആണെന്ന് പറഞ്ഞാൽ അത് അവരുടെ പരാജയം തന്നെയാണ് സിസ്റ്റം ഫെയിലിയർ എന്ന് പറഞ്ഞാൽ ആരാണ് സിസ്റ്റത്തെ നന്നാക്കേണ്ടത് ഊർജ്ജസ്വലമാക്കേണ്ടത് സ്ഥലമാക്കേണ്ടത് മന്ത്രിയല്ലേ ഗവൺമെന്റ് അല്ലേ സിസ്റ്റം ഫെയിലുവറായി പോയാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും അപ്പൊ അതും നന്നാക്കാൻ നാല് വർഷമായിട്ട് മന്ത്രിക്ക് കാര്യം കഴിഞ്ഞിട്ടില്ലെങ്കിൽ മന്ത്രിയുടെ പരാജയമാണ് ഒരു സംശയം ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ള ഡോക്ടർ ഹാരിസിന്റെ മുകളിലുള്ള ഉദ്യോഗസ്ഥരും ഒക്കെ പറയുന്നത് ഹാരിസിനെതിരെ തിരിയാണ് ഈ സർക്കാരിന്റെ വൈറ്റ് വാഷ് ചെയ്യാൻ ചില ഉദ്യോഗസ്ഥരും അതാണ് ഇനിയിപ്പോൾ ഹാരിസ് ഉള്ളക്കാരാണെന്നും ഹാരിസ് ഇത് പറഞ്ഞതുകൊണ്ട് അയാളുടെ പേര് വലിയ വിജിലൻസ് കേസെടുക്കുകയാണെന്നും അയാളെ എങ്ങനെയും പണിഷ് ചെയ്യാമെന്ന് അങ്ങനെ ഒരു ഇതൊക്കെ വളരെ തെറ്റായ കാര്യം പിന്നെ സി പി എം നേതാക്കളുടെ അത് അതുകൊണ്ട് അദ്ദേഹം ഏത് രാഷ്ട്രീയം ഉള്ളതെന്ന് നമുക്ക് പ്രശ്നമല്ല അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെന്താണ് ഉയർത്തിയ കാര്യങ്ങളെന്താണ് ഒരു സർക്കാർ ഡോക്ടർ ആദ്യമായിട്ടാണ് ഇങ്ങനെ പരിസ്ഥിതി ഗതികെട്ട് പറയുന്നതാണ് മാർഗമില്ലാത്തതുകൊണ്ട് പറയുക തൊഴിലിനോടുള്ള ആഭിമുഖ്യം ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം ഇത് പറഞ്ഞത് അല്ലെ പറയില്ല അപ്പൊ ഇത് ഗൗരവത്തോടെ കാണാനും അദ്ദേഹം അദ്ദേഹം ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരം നോക്കാനുമാണ് സർക്കാർ അതുകൊണ്ടാണ് ഉദ്യോഗസ്ഥരുടെ തലയിലോട്ട് കേറുകയും ഉദ്യോഗസ്ഥരെ ആക്ഷേപിക്കുകയും ചെയ്യുക അല്ല വേണ്ടത് നമ്മള് ജനങ്ങളുടെ പ്രകൃത്വ ജനങ്ങളുടെ പ്രശ്നങ്ങളും ജനങ്ങളുടെ പ്രശ്നങ്ങളും ചർച്ച ചെയ്യപ്പെട്ടു ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യം ജനങ്ങളുടെ പ്രശ്നങ്ങളാണ് അതിനാണ് പ്രാധാന്യം മറ്റേതൊക്കെ നിങ്ങൾ നിങ്ങളുണ്ടാക്കുന്നത് അല്ലേ തന്നെ ഉണ്ടെന്നുള്ള അടം ചെയ്തുകൊണ്ട് ആ ഒരു പരാമർശം പിൻവലിക്കണം മാപ്പ് പറയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവർ ഇവിടെ നിലയുറച്ചിരിക്കുന്നത് എന്തായാലും നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത് പ്രതിപക്ഷ കൗൺസിലർമാർ റീത്ത് ഉയർത്തി തന്നെ ഇവിടെ നിൽക്കുന്നതാണ് Woh Woh